നമസ്കാരം. തിരഞ്ഞെടുപ്പുകളുടെ കാലമാണ് വരാൻ പോകുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അതിനുശേഷം പല സംസ്ഥാനങ്ങളിലും നിയമസഭാ തിരഞ്ഞെടുപ്പുകളും നടക്കേണ്ടതുണ്ട്. അങ്ങനെ ആ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് പലപ്പോഴും പലയിടത്തും പലതരത്തിലുള്ള വികസനങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 2024 ഉത്തർപ്രദേശിൽ വരാൻ പോകുന്നത് എന്താണ് എന്ന് പറഞ്ഞാൽ അതൊന്ന് നമുക്ക് നോക്കാം. രാമമന്ദിർ വരുന്നു, ആഗ്ര മെട്രോ വരുന്നു, ഗോരഖ്പൂർ ലിങ്ക് എക്സ്പ്രസ് വേ വരുന്നു, ലക്നൗ കിസാൻ പാത വരുന്നു, വിന്ധ്യ ഇടനാഴി വരുന്നു, ലക്നൗ കാൺപൂർ എക്സ്പ്രസ് വേ വരുന്നു. കൂടാതെ നോയിഡയിൽ പുതിയ വിമാനത്താവളം ഉണ്ടാകുന്നു, ഗംഗ എക്സ്പ്രസ് വേ എന്ന് പറയപ്പെടുന്ന സംവിധാനം ഉണ്ടാകുന്നു, T3 terminal ഉണ്ടാകുന്നു. കൂടാതെ 14 മെഡിക്കൽ കോളേജുകൾ, അതിനപ്പുറം ആയുഷ് യൂണിവേഴ്സിറ്റി ഗോരഖ്പൂരിൽ തുടങ്ങാൻ പോകുന്നു. ഗോരഖ്പൂരിൽ തന്നെ സൈനിക സ്കൂൾ ആരംഭിക്കാൻ പോകുന്നു. കൂടാതെ 3 സംസ്ഥാന സർവകലാശാലകൾ, അതായത് അസംഗഡ്, അലിഗഡ്, സഹാറൻപൂർ എന്നിവിടങ്ങളിൽ. ഇത് ഉത്തർപ്രദേശിൽ 2024 വരാൻ പോകുന്ന കാര്യങ്ങളുടെ ചില കാര്യങ്ങളാണ്, ഒരു രത്നച്ചുരുക്കമാണ് പറഞ്ഞത്. അവിടെ ഒരു മുഖ്യമന്ത്രിയുണ്ട്. ആ മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ ഇങ്ങ് കേരളത്തിലിരിക്കുന്ന നമ്മുടെ സഖാക്കളൊക്കെ വീമ്പ് പറയുന്നത് അവിടെ വർഗീയത പറഞ്ഞ് പരത്തിക്കൊണ്ടാണ് ഒരു മുഖ്യമന്ത്രി നാട് ഭരിക്കുന്നത് എന്നാണ്. ആ മുഖ്യമന്ത്രി അങ്ങനെ നാട് ഭരിക്കുമ്പോഴും അവിടുത്തെ ജനങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പോഴും മുസ്ലിങ്ങളടക്കമുള്ളവർ എന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രി വീണ്ടും തിരികെ വരണമെന്ന് പ്രാർത്ഥിക്കുന്നത്, പറയുന്നത് എന്നാണ്. 2024 വികസന സ്വപ്നങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ആ വികസന സ്വപ്നങ്ങൾ കാണാതെ പോകാൻ കഴിയില്ല. രാമമന്ദിർ അടക്കമുള്ള കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. രാമക്ഷേത്രം വരുന്നു എന്നുള്ളത് ചിലപ്പോൾ ഇന്ത്യയിലെ എല്ലാ ജനങ്ങളുടെയും സ്വപ്നം, ഭൂരിപക്ഷം ജനങ്ങളുടെയും സ്വപ്നമായിരിക്കാം. അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. അങ്ങനെ ഗോരഖ്പൂർ വിമാനത്താവളമടക്കം 14ഓളം വരുന്ന പുതിയ പുതിയ സംവിധാനങ്ങൾ രൂപീകരിക്കപ്പെടുന്നു അവിടെ. കൂടാതെ വിമാനത്താവളങ്ങളുടെ വരവ്, യൂണിവേഴ്സിറ്റി സർവകലാശാലകളുടെ വരവ്, അങ്ങനെ വിദ്യാഭ്യാസ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലടക്കം വമ്പൻ കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങുകയാണ് ഉത്തർപ്രദേശ്. യോഗി ആദിത്യനാഥ് എന്ന് പറയപ്പെടുന്ന മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളെ അത്രത്തോളം നെഞ്ചിലേറ്റുകയാണ് അവിടുത്തെ ജനങ്ങളെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ മുസ്ലിം സഹോദരങ്ങളടക്കമുള്ളവർ യോഗി ആദിത്യനാഥിന് വേണ്ടി വോട്ട് ചെയ്യാൻ തയ്യാറാകുന്നത് എന്ന് കൂടി പറയട്ടെ. ഇവിടെ നമ്മുടെ കേരളം നമ്പർ 1 ആണല്ലോ. ഈ നമ്പർ 1 ആവുന്ന കേരളത്തിൽ എന്തൊക്കെയാണ് വരാൻ പോകുന്നത്? എന്താണ് ഉണ്ടാകാൻ പോകുന്നത്? എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടോ? ഉണ്ട്. മുഖ്യമന്ത്രിക്ക് പുതിയ കാരാവൻ വരാൻ പോകുന്നു.
ഇനി അതുമല്ലെങ്കിൽ പുതിയ കള്ള് ഷാപ്പുകൾ വരാൻ പോകുന്നു. ഇതുമല്ലെങ്കിൽ പുതിയ ലോട്ടറി ഷോപ്പുകൾ വരാൻ പോകുന്നു. സംരംഭകർക്ക് തൂക്കുകയർ കിട്ടും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എന്തിന് ഇതാ മനുഷ്യച്ചങ്ങല പണിയാൻ പോകുന്നു. കിറ്റ് നക്കികൾക്ക് ആനന്ദലബ്ധിക്ക് ഇനി എന്തു വേണമെന്ന് ചോദിച്ചാൽ എന്ത് വേണമെന്ന് പറയും? ഇതാണ് കേരളത്തിൻ്റെ സ്ഥിതി. ഞാൻ ആദ്യം സൂചിപ്പിച്ചത് ഒരു സംസ്ഥാനത്ത് എന്തൊക്കെ ഉണ്ടാകുന്നു, ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. 2024 ഉത്തർപ്രദേശ് പോലൊരു സംസ്ഥാനത്ത് വരാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്പർ 1 ആകുന്ന കേരളത്തിൻ്റെ സ്ഥിതി ഇതാണ്. അവിടെ ഈ ഉത്തർപ്രദേശിൽ ആഗ്ര മെട്രോയും ഗോരഖ്പൂർ ലിങ്ക് എക്സ്പ്രസ് ഹൈവേയും കൂടാതെ കിസാൻ പാത, ലക്നൗ കിസാൻ പാത അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനുള്ള ശ്രമം നടക്കുന്നു. വിന്ധ്യ ഇടനാഴി, ലക്നൗ കാൺപൂർ എക്സ്പ്രസ് വേ, ഇങ്ങനെ പലതരത്തിലുള്ള സംവിധാനങ്ങൾ. കൂടാതെ നോയിഡയിൽ വിമാനത്താവളം ഉണ്ടാകുന്നു, ഗംഗ എക്സ്പ്രസ് വേ ഉണ്ടാകുന്നു, T3 terminal അതായത് ലക്നൌവിൽ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നു. കൂടാതെ 14ഓളം മെഡിക്കൽ കോളേജുകൾ വരെ അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ മുക്കിന് മുക്കിന് നിന്നുകൊണ്ട് പുതിയ പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു, വികസനങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു. സൈനിക സ്കൂളുകൾ ഗോരഖ്പൂരിൽ ഉണ്ടാകുന്നല്ലോ. ഇതൊന്നും പോരാഞ്ഞിട്ട് 3 അന്തർ സംസ്ഥാന സർവകലാശാലകൾ അലിഗഡ്, അസംഗഡ്, സഹറാൻപൂരിൽ ഉണ്ടാകുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള സംവിധാനങ്ങളുടെ ഒരു വലിയ കുതിച്ചുചാട്ടം അവിടെ ഉണ്ടാകുമ്പോഴാണ് നമ്പർ 1 ആയിരിക്കുന്ന കേരളത്തിൽ വരാൻ പോകുന്നത് ആകെ കള്ളുഷാപ്പുകളും മുഖ്യമന്ത്രിക്ക് പുതിയ കാരാവനുമാണ്. പുതിയ കള്ളുഷാപ്പുകളുണ്ടാകും, അതിൽ നിന്ന് പണം കിട്ടുമല്ലോ. കൂടാതെ പുതിയ ലോട്ടറി ഷോപ്പുകൾ ഉണ്ടാകും, കാരണം അതിൽ നിന്നും പണം കിട്ടുമല്ലോ. പക്ഷെ ഇവിടെ സംരംഭകരാകുന്നവർക്ക് കിട്ടാൻ പോകുന്നത് തൂക്കുകയറാണ്. കൃത്യമായിട്ട് വ്യവസായ മേഖലയെ ഉന്നമനത്തിലേക്ക് കൊണ്ടുവരണമെന്നും വികസന സാധ്യതകൾ ഉണ്ടാക്കിയെടുക്കണമെന്നും പറയപ്പെടുന്ന സംരംഭകരുണ്ടെങ്കിൽ അവരെ ഇവിടെ ജീവിക്കാനും അനുവദിക്കില്ല എന്നുള്ളതാണ്. അവർക്ക് ലഭിക്കുന്നത് തൂക്കുകയറാണ്. കാരണം ആത്മഹത്യയിലേക്ക് ഇവരെ തള്ളിവിടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. കേരളത്തിൻ്റെ സ്ഥിതിവിശേഷമാണ് ഞാനീ പറഞ്ഞത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പക്ഷേ വലിയ മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ട് ഇവിടെ ഞങ്ങളുണ്ട് എന്നറിയിക്കുവാനുള്ളൊരു ശ്രമം ഈ അന്തംകമ്മി സഖാക്കൾ നടത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞത് വർഗീയ ഫാസിസ്റ്റ് മനോഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഉത്തർപ്രദേശിലൊരു മുഖ്യമന്ത്രി ഉണ്ട് എന്നും ആ മുഖ്യമന്ത്രി ആ നാടിനെ ഭരിച്ചു കുട്ടിച്ചോറാക്കിയുമെന്നൊക്കെ ഇങ്ങിവിടെ കേരളത്തിൻ്റെ മണ്ണിലിരുന്ന് വാതോരാതെ വാചാലരായിരുന്ന അന്തം കമ്മികൾക്ക് സ്വന്തം നാട്ടിൽ സ്വന്തം മുഖ്യമന്ത്രി ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് എന്നും ഏത് തരത്തിലുള്ള വ്യവസായ ശൃംഖലകളാണ് ഇവിടെ കൊണ്ടുവരുന്നതെന്നും ഏത് തരത്തിലുള്ള വിമാനത്താവളങ്ങളാണ്, ഏത് തരത്തിലുള്ള സർവകലാശാലകളാണ് വിദ്യാഭ്യാസ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ എവിടെയെങ്കിലും ഒരു വികസനത്തിൻ്റെ നാമ്പ് അതുണ്ടാക്കാൻ കഴിയുന്നുണ്ടോ നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan എന്നുള്ളതാണ് ചോദ്യം. വളരെ സിമ്പിൾ. എന്തിനാണ് യോഗി ആദിത്യനാഥിനെ ഇങ്ങനെ നമ്മൾ വർഗീയവാദി എന്ന് മുദ്ര കുത്തുന്നത്? അവിടുത്തെ മുസ്ലിം സഹോദരങ്ങളടക്കം അദ്ദേഹത്തിന് വേണ്ടി വോട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുമ്പോൾ എവിടെയാണ് അദ്ദേഹം ഹിന്ദു വർഗീയവാദിയായത്? ഇവിടെ ഇരുന്ന്, ഇങ്ങ് കേരളത്തിൻ്റെ മണ്ണിലിരുന്ന് ഉത്തർപ്രദേശിനെയും ഒപ്പം തന്നെ BJP സർക്കാരുകളെയും അടച്ചാക്ഷേപിക്കുന്ന അന്തം കമ്മികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ സ്വന്തം നാട്ടിൽ കേരളത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? കഴിഞ്ഞ കാര്യമാണ് ഞാനീ പറഞ്ഞത്. നമ്മുടെ മുഖ്യമന്ത്രിക്ക് കാരാവൻ വരാൻ പോകുന്നു. കാരണം ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വലിയ 1.5 കോടി രൂപയുടെ ബസ്സിലിരുന്ന് യാത്ര ചെയ്തപ്പോൾ പുള്ളിക്കൊരു വലിയ സന്തോഷമായി. അപ്പോൾ അത് സ്ഥിരമായിക്കൊള്ളട്ടെ അത്തരത്തിലൊരു സംവിധാനമെന്ന് ഉറപ്പിച്ചു. അപ്പോൾ പിന്നെ മുഖ്യമന്ത്രിക്ക് കാരാവൻ റെഡി. അപ്പോൾ മുഖ്യമന്ത്രിക്ക് കാരാവൻ കിട്ടും. ഇവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്ത് കിട്ടും? ഇനിയുണ്ട്. ഇത് മാത്രമല്ല, കള്ള് ഷാപ്പുകളും ലോട്ടറി ഷോപ്പുകളും തുറന്നു വെക്കുന്നു. കള്ള് ഷാപ്പ് തുറക്കുന്നതും ലോട്ടറി ഷോപ്പ് തുറക്കുന്നതും ആ പാവപ്പെട്ടവൻ്റെ കയ്യിരിക്കുന്ന പണത്തെ പിടിച്ചു വാങ്ങുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പോൾ അതിൽ നിന്ന് പണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് ചെയ്യും. ഇനി ഇവിടെ എന്ത് നേട്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത്? വലിയ സംഭവം വരാൻ പോകുന്നു. ഇതാ ഈ മാസം ജനുവരി മാസം 20-ാം തീയതി വലിയ മനുഷ്യച്ചങ്ങല അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഈ ഇവിടുത്തെ ജനങ്ങളുടെ എല്ലാവരുടെയും വിശപ്പ് മാറുന്നു. എല്ലാവർക്കും ഇപ്പോൾ KSRTCയിലടക്കം ശമ്പളം കിട്ടാതിരിക്കുന്നവർക്കെല്ലാം ശമ്പളം കിട്ടുന്നു. ഏത് തരത്തിലുള്ള രോഗങ്ങളുമായിട്ട് ഏതൊക്കെ ആശുപത്രികൾ രോഗികൾ എത്തുന്നുണ്ടോ അവരുടെ എല്ലാം രോഗത്തിൽ നിന്ന് മുക്തി ലഭിക്കുന്നു. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇതാ ഇപ്പോൾ വലിയ മനുഷ്യച്ചങ്ങല ഉണ്ടാക്കാൻ പോകുന്നത്. നാണമില്ലാത്ത കുറേ അന്തം കമ്മികൾ. ഇവിടെ ജനങ്ങൾ ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും രോഗത്തിലും കഴിയുമ്പോഴും അവർക്കതിൽ നിന്നൊരു മോചനമോ മുക്തിയോ കൊടുക്കുവാൻ കഴിയാതെ സ്വന്തം പാർട്ടിയുടെ ചെങ്കൊടി അങ്ങ് വാനോളം ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല തീർത്തു വെക്കുകയാണ്. മനുഷ്യച്ചങ്ങല തീർത്താൽ പട്ടിണി മാറുമോ എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. പാവപ്പെട്ടവൻ്റെ പട്ടിണി മാറാൻ നിങ്ങളുടെ മനുഷ്യച്ചങ്ങല കൊണ്ട് കഴിയുമോ? അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, അങ്ങ് ഉത്തർപ്രദേശിൽ നിങ്ങളീ പറഞ്ഞ യോഗി ആദിത്യനാഥ്, അതായത് വർഗീയവാദി എന്ന് നിങ്ങൾ മുദ്ര കുത്തിയപ്പെട്ടവർ, അദ്ദേഹം നടത്തുന്ന വികസന പ്രവർത്തനങ്ങളെ ഒന്ന് നോക്കുക. എന്നിട്ട് ഇങ്ങ് കേരളത്തിൽ നമ്മുടെ Pinarayi Vijayan സഖാവ് ഉണ്ടാക്കിയെടുക്കുന്ന കള്ളു ഷാപ്പിൻ്റെയും ഒപ്പം തന്നെ ലോട്ടറി ഷാപ്പിൻ്റെയും കഥ നിങ്ങൾ അറിയുക. മാത്രമല്ല, നമ്മുടെ Pinarayi Vijayan സഖാവിന് വരാൻ പോകുന്ന കാരവൻ, അങ്ങനെ ചില കാര്യങ്ങളാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. അല്ലാതെ പാവപ്പെട്ടവൻ ഒരിക്കലും ജീവിക്കുവാനൊരു മാർഗമുണ്ടാക്കി കൊടുക്കുവാൻ ഇവിടുത്തെ ഈ അന്തംകമ്മി സർക്കാരിന് കഴിയില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് കഴിയുന്നില്ല, Pinarayi Vijayan കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് മാത്രമാണ് ഇത് ഞാനൊരു കണക്ക് മാത്രം പറഞ്ഞതാണ്. ഇങ്ങനെ പല സംസ്ഥാനങ്ങളിൽ പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ വികസന പ്രവർത്തനങ്ങളുടെ എണ്ണം അത് കൂട്ടുവാനുള്ള ശ്രമത്തിലാണ് അവിടുത്തെ മന്ത്രിമാരും മുഖ്യമന്ത്രി അടക്കം. കാരണം ലഭിക്കുന്നത് ജനങ്ങൾക്കാകട്ടെ, വ്യാവസായിക വിപ്ലവം നടത്തട്ടെ, ഒപ്പം തന്നെ ഏത് തരത്തിലാണെങ്കിലും ഒരു നാടിന് ഗുണകരമാകുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ, അതിലൂടെ ജനങ്ങൾ സന്തുഷ്ടരാകട്ടെ, അവർക്ക് ഏത് തരത്തിലുമുള്ള ജോലി ലഭിക്കുന്ന ജോലി സാധ്യതകൾ ഉയർന്നു വരട്ടെ. അങ്ങനെ ചിന്തിക്കുന്ന മുഖ്യമന്ത്രിമാരുണ്ട്, മന്ത്രിമാരുണ്ട്, അങ്ങനെയുള്ള സംസ്ഥാനങ്ങളുമുണ്ട്. ഇതൊന്നുമല്ല, ആകെയുള്ള ഒരു പാർട്ടിയുടെ ചെങ്കൊടി പിടിക്കുന്ന ഒരു സ്ഥലം കേരളമായതുകൊണ്ട് തന്നെ ആ കേരളത്തിലെ ചെങ്കൊടി താഴാതിരിക്കുന്നതിന് വേണ്ടി അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് കന്യാകുമാരി വരെ ഒരു മനുഷ്യച്ചങ്ങല പിടിക്കാൻ പോകുന്നു. ആ മനുഷ്യച്ചങ്ങലയോടുകൂടി നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരൻ്റെ വിശപ്പ് മാറുന്നു എന്ന് ചിന്തിക്കാൻ കഴിയുന്ന തരത്തിൽ മണ്ടന്മാരല്ല ഇവിടുത്തെ ജനങ്ങൾ എന്നെങ്കിലും സഖാവ് പിണറായിയും പിണറായിയുടെ അന്തം കമ്മികളും മനസ്സിലാക്കുക.